Welcome to English Challenge Day five. നമ്മൾ ഇതിനു മുന്നേ ഒരു ഫോർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മളതിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരു പത്ത് കോൺസെപ്റ്റ്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം ഡിലേ ഇല്ലാതെ നമ്മുടെ ഡേ ഫൈവിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ കോൺസെപ്റ്റ് ഒന്ന് നോക്കിയാലോ? യെസ്, നമ്മുടെ ആദ്യത്തെ കോൺസെപ്റ്റ് നോക്കാം. Complete the following sentence with suitable form of the verb in bracket. ഈ ഹെൽപ്പ് എന്നുള്ളതാണ് വേർബ്. ഇതിന്റെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫോം ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാനാ. So if you had told me I dash help you. ഇത് ഏത് കോൺസെപ്റ്റ് ആണെന്ന് നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ ഇൻഫർ ചെയ്തെടുക്കാം. ഏത് കോൺസെപ്റ്റ് ആയിരിക്കും? യെസ്, ഈ തുടക്കത്തിലുള്ള ഒരാളെ കണ്ടില്ലേ, ഇഫ് എന്നുള്ളത്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ക്ലൂ. If close അല്ലെങ്കിൽ കണ്ടീഷണൽ ക്ലോസ് എന്നുള്ളതാണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഇത് ഇഫ് ക്ലോസിന് ടോട്ടൽ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട് നമുക്കറിയാം. If clause one two three എന്നുള്ളത്. അപ്പൊ ഇത് ഇഫ് ക്ലോസിന്റെ എത്രാമത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇത് എത്രാമത്തെ കണ്ടീഷനാ? യെസ്, നമ്മുടെ തേർഡ് സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെങ്കിൽ മൂന്നാമത്തെ കണ്ടീഷൻ ആണിത് അല്ലേ? So if you had told me I dash help you. അപ്പൊ നമുക്കറിയാം if you had, ഈ ഹാഡ് എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെ ക്ലൂ എന്ന് പറയുന്നത്. അപ്പം എപ്പം നമ്മളിവിടെ if you had എന്ന് വന്നാലും ഇപ്പുറത്ത് എന്ത് വരും? വുഡ് have എന്നാണ് വരിക. എന്താണ്? വുഡ് have എന്നുള്ളത്. ഓക്കെ, സോ വുഡ് have. പിന്നെ നമുക്കറിയാം ഹാവും ഹാസും ഹാഡും ഒക്കെ കഴിഞ്ഞാൽ പൊതുവെ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത് ഏതാണ്? ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഏതായിരിക്കും? വി ത്രീ ആയിരിക്കും വരിക. അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ, വേർബിന്റെ തേർഡ് ഫോം ആയിരിക്കും. So if you had told me എന്തായിരിക്കും? I would have. Help എന്നുള്ള വേർഡ് അല്ലെങ്കിൽ വേർബ് ഇവരിവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പണി എന്താ? അത് തേർഡ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഹെൽപ്പിന്റെ തേർഡ് ഫോം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഹെൽപ്ഡ് ആണ്. അതായത് ഹെൽപ്പിന്റെ വി ടുവും വി ത്രീയും എന്താണ്? ഹെൽപ്ഡ് എന്ന് തന്നെയാണ്. So if you had told me എന്തായിരിക്കും? I would have helped. ഞാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. I would have helped. ഇതാണ് നമ്മളുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ സിറ്റുവേഷൻ പറയുകയാണ്. അതായത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. നീ എന്നോടിത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തേനെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. So helped, will helped, have helped, would have helped. Yes, very good. അപ്പോൾ നമ്മളുടെ ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ I hope you understood. ഇത് നമ്മളുടെ മൂന്നാമത്തെ കണ്ടീഷനാണ് ഇഫ് ക്ലോസിലെ. അപ്പോൾ ഇഫ് ക്ലോസിന്റെ ആദ്യത്തെ രണ്ട് കണ്ടീഷൻസ് എന്താ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ രണ്ട് കണ്ടീഷൻ എന്താ? If you tell me, ഞാൻ ഇതേ ഒരു ക്വസ്റ്റ്യന്റെ പാറ്റേണിലാട്ടോ പോകുന്നത്. So if you tell me I will help you.
I will help you എന്നുള്ളതാണ് ഫസ്റ്റ് കണ്ടീഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? ഇവിടെ നമ്മൾ വി വൺ യൂസ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? വില്ലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് കണ്ടീഷനാണ് if you. If you tell എന്നുള്ളത് എന്താകും ഇവിടെ? പാസ്റ്റ് ആകും. അതായത് വി ടു ആകും. അതായത് V two. If you told me, I, ഈ വില്ലിന്റെ പാസ്റ്റ് എന്താണ്? വുഡാണ്. I would, I would help you, I would help you. And ഇതിന്റെ തേർഡ് കണ്ടീഷനാണ് if you had told me, if you had told me, I would have helped you എന്നുള്ളത്. I would have helped you. അപ്പോൾ നമ്മളിത് ഓൾറെഡി ഇത് കഴിഞ്ഞ വീഡിയോസിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. I think നമ്മൾ ഒരു ആ, രണ്ടോ മൂന്നോ വീഡിയോയിൽ ഇതേ ഒരു സെയിം കോൺസെപ്റ്റ് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടീഷണൽ ക്ലോസ് എപ്പോഴും ഇംഗ്ലീഷിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഡേ ടു ഡേ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും ഇങ്ങനെ എക്സാംസിലാണെങ്കിലും ഒക്കെ ചോദിക്കും. ചിലപ്പോൾ അവർ ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യും, എന്നിട്ട് നമ്മളോട് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിരിക്കും ചോദിക്കുക. ചിലപ്പോൾ ഇതുപോലെ തന്നെയും ചോദിക്കും. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, നമ്മളോട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നേരെ ഇൻവേഴ്സ് ആയിട്ടും ചോദിക്കും. അപ്പോൾ if close നിങ്ങൾ തറോ ആക്കി വെച്ചാൽ തന്നെ ഇത് ലൈക്ക് വെരി ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മുടെ ഏറ്റവും വലിയ ക്ലൂ എന്താണിത്? ഇഫ് എന്നുള്ള സംഭവം. അവിടെ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് കണ്ടീഷണൽ ക്ലോസ് ആണ് ചോദിച്ചതെന്നുള്ളത്. ഓക്കെ, നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം. അപ്പോൾ ഇത് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് ആണ്, നോക്കിക്കേ, fill in the blanks with suitable word. Everest is the dash mountain peak in the world. ഇത് ഇംഗ്ലീഷിൽ ഏത് കോൺസെപ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഏതാ ഇതിന്റെ concept? Everest is the dash mountain peak in the world. നമ്മൾ ഒരു മൂന്ന് ഡിഗ്രീനെ പറ്റിയൊക്കെ പണ്ട് പഠിച്ചതായിട്ട് ഓർക്കുന്നുണ്ടോ? Positive degree, comparative degree, superlative degree എന്നൊക്കെ പറയുന്ന സംഭവം. യെസ്, അതാണത്. അപ്പം ഇത് ആ ഡിഗ്രിയുടെ എത്രാമത്തെ സ്റ്റേറ്റ്മെന്റ്? ഇത് പോസിറ്റീവ് ആയിട്ടുള്ളതാണോ, കമ്പാരിറ്റീവ് ആണോ, സൂപ്പർലേറ്റീവ് ആണോ? That's it, superlative ആണ്. അതിന്റെ ഏറ്റവും വലിയൊരു ക്ലൂ എന്താന്ന് വെച്ചാൽ ഈ ഒരു ആർട്ടിക്കിൾ the എന്നുള്ള ഒരു ആർട്ടിക്കിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദ വരുന്നത് എപ്പോഴും എന്തായിരിക്കും? സൂപ്പർലേറ്റീവ് ആയിരിക്കും. അതായത് അതിന്റെ മുകളിലേക്ക് ഇനി ഒന്നുമില്ല എന്നുള്ളത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഓക്കെ, ഇപ്പൊ നമ്മൾ പോസിറ്റീവ് എന്ന് പറയുന്നത് എന്താ? സ്റ്റേറ്റ്മെന്റ് ആണ്. ഇപ്പൊ എനിക്ക് പറയണം ജോൺ എന്താ പറയുക, ജോൺ ടോളാണ്, ജോൺ ടോളാണ് എന്നുള്ളത്. അപ്പൊ നമ്മളത് എങ്ങനെയാ പറയുക? John is tall.
നമ്മളിവിടെ കമ്പയർ ആരുമായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു സാധാ സ്റ്റേറ്റ്മെന്റ് പറയുന്നു. അപ്പൊ ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പോസിറ്റീവ് ഡിഗ്രി എന്നുള്ളത്, പോസിറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത്. ഇനിയാണ് നമുക്ക് കമ്പയർ ചെയ്യാം. കമ്പാരിറ്റീവ് ഡിഗ്രി എന്താണെന്ന് നമുക്ക് നോക്കാം. കമ്പാരിറ്റീവ് ഡിഗ്രിയിലെ പേര് പോലെ തന്നെ നമ്മൾ വേറൊന്നുമായിട്ട് അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യും. ഇപ്പൊ എനിക്ക് പറയണ ഇവിടെ ജോൺ ടോമിനേക്കാളും ഹൈറ്റ് ഉണ്ട് അല്ലെങ്കിൽ ടോളർ ആണ് എന്നുള്ളത്. കമ്പാരിറ്റീവിൽ എപ്പോഴും നമ്മൾ ദാൻ എന്നുള്ളൊരു വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ എനിക്ക് പറയണം കമ്പാരിറ്റീവ് ഡിഗ്രിയിൽ ജോൺ is, അപ്പൊ ഇവിടെ ടോൾ എന്നുള്ളതിന്റെ കമ്പാരിറ്റീവ് ഫോം ഏതാ? ടോളർ എന്നാണ്. John is taller. പിന്നെ ഞാൻ പറഞ്ഞു ദാൻ യൂസ് ചെയ്യണം, ദാൻ, ദാൻ ടോം. അതായത് നമ്മളിവിടെ ജോണിനെയും ടോമിനെയും തമ്മിൽ കമ്പയർ ചെയ്യുക. ജോൺ ടോമിനേക്കാളും ഹൈറ്റ് ഉണ്ട്, ടോളർ ആണ്. അപ്പൊ ഇത് കമ്പാരിറ്റീവ് ഡിഗ്രി ആണ്, പേര് പോലെ തന്നെ നമ്മൾ കമ്പയർ ചെയ്യാണ്. ഇനി മൂന്നാമത്തതാണ് എന്ത്? സൂപ്പർലേറ്റീവ്. സൂപ്പർലേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇനി അതിലും കൂടുതലൊന്നുമില്ല. എനിക്ക് പറയണം ജോൺ ആണ് ഏറ്റവും ഹൈറ്റ് ഉള്ളത്, ജോൺ ആണ് ഏറ്റവും കൂടുതൽ ടോൾ ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പം സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ആണ്, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ആർട്ടിക്കിൾ ആണ് ദ എന്നുള്ളത്. എന്താണ് the? So John is the. എപ്പോഴും സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ മസ്റ്റ് ആയിട്ട് മാൻഡേറ്ററി ആയിട്ട് എന്ത് വേണം? ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ വേണം. സോ ജോൺ is the. നമുക്കറിയാം ടോൾ, ടോളർ, ടോളിന്റെ സൂപ്പർലേറ്റീവ് ഫോം എന്താണ്? ടോളസ്റ്റ് എന്നാണ്. John is the tallest. ഇനി അതിലും കൂടുതൽ ഒന്നുമില്ല എന്നുള്ളത്. അപ്പൊ നോക്കിക്കേ, ഈ ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കറിയാം Everest is the dash mountain peak in the world എന്നുള്ളത്. അപ്പം ഈ ഒരു ഓപ്ഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം ഹൈ എന്നുള്ളതാണ് നമ്മളവിടെ കൊടുക്കേണ്ട വേർഡ് എന്ന് പറയുന്നത്. അപ്പം ദ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? അതിന്റെ സൂപ്പർലേറ്റീവ് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം high, higher, highest, tall, taller, tallest പോലെ. അപ്പം ഹയസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ വരിക. അതെന്തുകൊണ്ടാണ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. കാരണം ദ ഉള്ളതുകൊണ്ട്. ഇത് ആക്ച്വലി സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ്. ഓക്കെ, ഡിഗ്രി ഓഫ് കമ്പാരിസണിൽ ഇത് സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ്. കാരണം ഇവിടെ എന്ത് വന്നു? ദ വന്നു. അപ്പൊ the highest, yes, the option C. Option C ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഇതിനു മുന്നേ ഇതേ കോൺസെപ്റ്റ് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പം അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോയാലോ? യെസ്, അപ്പൊ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരു കോഴ്സ് ഇപ്പോൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സിന്റെ നെയിം എന്ന് പറയുന്നത് എ ടു സെഡ് എന്നുള്ളതാണ്. സോ അതിനകത്ത് നമ്മുടെ കോഴ്സ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ we have topic based recorded classes, workout videos ഉണ്ട്, P Y Q, study materials, അതേപോലെ തന്നെ മോഡൽ എക്സാംസ്. വളരെ ചെറിയൊരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇനി നമുക്ക് അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം. നമ്മൾ നോക്കിക്കേ, dash you go please let me know എന്നുള്ളതാണ്.
എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോണ്ടല്ലോ, എനിക്ക് ആക്ച്വലി മോഹൻലാലിന്റെ ഒരു പഴയ സിനിമയിലെ ഡയലോഗ് ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഓർമ്മ വരുന്നുണ്ടോ? മറ്റേ നമ്മുടെ ഗാഥാ ജാം എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ പലർക്കും ഇതിന്റെ ആൻസർ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ? So dash you go, please let me know എന്നുള്ളത്. അപ്പൊ ഞാൻ അധികം പറയുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ മോഹൻലാലിന്റെ ഡയലോഗ് എന്താണ്? Wherever you go, I am there. ആ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് വേഗം ക്ലിക്ക് ആകും, കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? വേറെവർ എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്. സോ വേറെവർ you go, ഇവിടെ പ്ലീസ് let me no എന്നാണ്. പക്ഷെ നമ്മുടെ വന്ദനത്തിലെ dialogue wherever you go, I am there എന്നുള്ളതാണ്. ആ ഡയലോഗ് അറിയാത്ത ആരും ഉണ്ടാവില്ല. സോ അതെന്തുകൊണ്ട് വന്നെന്ന് വെച്ചാൽ അപ്പം നമുക്ക് നോക്കാം ഈ എ ബി സി ഡിയുടെ മീനിങ് എന്താണെന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കിയാലോ എന്തുകൊണ്ട് ഈ ഓപ്ഷൻ ഒന്നും വന്നില്ല, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ മീനിങ് എന്താണെന്ന് നോക്കാം. സോ ആദ്യത്തെ എന്താ? ഹൂവർ എന്നുള്ളതാണ്. ഹൂവർ എന്ന് പറഞ്ഞത് ആക്ച്വലി ഇതൊരു സബ്ജക്ട് പ്രോണൗൺ ആണ്. ഹൂവർ എന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറയാണ്, ഒരു ഞാൻ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ പറയാം, ഈ ഒരു സൂപ്പ് ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവനൊരു അസാധ്യ കുക്കാണ്. So whoever made this soup is a great cook, അല്ലെങ്കിൽ is A wonderful chef. ഇത് ആരുണ്ടാക്കിയതാണെങ്കിലും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എന്താണ്? What ever. What ever എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡെയിലി ലാംഗ്വേജിൽ പറയില്ലേ, എന്തൊക്കെയാണെങ്കിലും, റീസൺ എന്തൊക്കെയാണെങ്കിലും, whatever the reason may be എന്നാണ്. എന്തൊക്കെ റീസൺ ആയിരുന്നെങ്കിലും നീ നുണ പറയാൻ പാടില്ലായിരുന്നു. Whatever the reason may be, you shouldn't have told the lie. ഇനി വേർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എവിടെ എന്നുള്ള മീനിങ് ആണ്. എവിടെ, അത്രേ ഉള്ളൂ. ഇനി വേറെവർ എന്ന് പറഞ്ഞാൽ എന്താ? എവിടെയൊക്കെയാണെങ്കിലും, നീ എവിടെയൊക്കെ പോയാലും ഞാൻ അവിടെ ഉണ്ടാകും. നമ്മുടെ സിനിമയിലെ dialogue wherever you go, I am there. അപ്പം ഇതല്ല എന്ന് നമുക്ക് ഉറപ്പായിരിക്കും. പിന്നെ നമ്മളുടെ ഒരു കൺഫ്യൂഷൻ സി ആണോ ഡി ആണോ എന്നായിരിക്കും. അപ്പം ഇങ്ങനെയുള്ളൊരു സ്റ്റേറ്റ്മെന്റിൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കോൺവെർസേഷണൽ യൂസേജ് ആണിത്. അതായത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്. അപ്പം ഇങ്ങനെയുള്ളൊരിതിൽ വേറെന്ന് പൊതുവെ വരാറില്ല. നീ എവിടെയൊക്കെ പോയാലും എന്നെ ഇൻഫോം ചെയ്യണം, അല്ലെങ്കിൽ എന്നെ അറിയിക്കണം. അതാണ് ഈ സെൻറ്റൻസിന്റെ മീനിങ് എന്ന് പറയുന്നത്, ട്രാൻസ്ലേഷൻ. അപ്പോൾ വേർ you go അല്ല, വേറെവർ you go, നീ എവിടെയൊക്കെ പോയാലും. നമ്മൾ മലയാളത്തിൽ പറയുക അങ്ങനെ തന്നെയല്ലേ, നീ എവിടെ പോയാലും, നീ എവിടെയൊക്കെ പോയാലും എന്നാണ്. അപ്പൊ എവിടെയൊക്കെ എന്നുള്ളതിന് എന്താണ്? വേറെവർ എന്നുള്ള മീനിങ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നത്. ആ സിനിമയുടെ ഡയലോഗ് അറിയാമെങ്കിൽ ഒറ്റയടിക്ക് ആൻസർ കിട്ടും. അപ്പൊ നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം അല്ലേ? സോ നമ്മുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? Find out the correct spelling എന്നുള്ളതാണ്. Find out the correct spelling. ഇത് പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മേഖലയാണ് ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നമ്മളോട് സ്പോട്ട് ചെയ്യാൻ പറയാന്നുള്ളത്. ഏകദേശം നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്നത്, അല്ലെങ്കിൽ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്. ചിലപ്പോൾ ചോദിക്കും ഇതിനകത്ത് റോങ്ലി സ്പെൽഡ് വേർഡ് ഏതാണ്, ഒരു നാല് വേർഡ് തന്നിട്ട് പറയും ഇതിനകത്ത് തെറ്റായിട്ട് സ്പെല്ല് ചെയ്ത വേർഡ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറയും. ഇതിപ്പോൾ ഒരേ വേർഡ് തന്നെയാണ് തന്നിരിക്കുന്നത്, എന്നിട്ട് അതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഈ ഏത് വേർഡാണെന്ന് നമുക്ക് മനസ്സിലായി. ബ്യൂറോക്രസി, ഇതും ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു കാണുന്ന ഒരു വേർഡാണ് കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ കോൺസെപ്റ്റ്സ് എല്ലാം പി വൈ ക്യു ആണ്.
അപ്പം ഈ ബ്യൂറോക്രസി എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് ഇത് ആക്ച്വലി കുറച്ച് കൺഫ്യൂസിങ് ആണ്. പക്ഷെ ഇതിന് ഞാനൊരു കോഡ് പറഞ്ഞുതരാം. ഇതിനൊരു ട്രിക്ക് ഉണ്ട്. ഇതിന്റെ ഒരു കോഡാണ് ബി യൂറിയ യു ക്രേസി. നല്ല രസമില്ലേ? ബി യൂറിയ യു ക്രേസി എന്നുള്ളത്. ഇനി നമ്മളത് ഒരിക്കലും മറക്കാൻ പാടില്ല. ബി യൂറിയ യു ക്രേസി. അപ്പൊ ബി യൂറിയ എന്താ നമുക്കറിയാം, യു ക്രേസി, ബ്യൂറോക്രസി. നമുക്കിതൊന്ന് ഒരുമിച്ച് എഴുതി നോക്കിയാലോ? So B urea U crazy, bureaucracy. Okay, ഈ ഒരു സ്പെല്ലിംഗ് വരുന്ന ഓപ്ഷൻ ഏതെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് വൺ നോക്കിക്കേ, ബി യൂറിയ എന്നല്ല, ഇവിടെ ഓ ആണ്. അപ്പം ഇതല്ല നമുക്ക് മനസ്സിലായി. പിന്നെ B urea, B O urea എന്നല്ല, ഇവിടെ വേറെ എന്തോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതും റോങ് ആണ്. ഇനി അടുത്ത നമുക്ക് നോക്കാം. ബി യൂറിയ എന്നല്ല, you R O E എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്പെല്ലിംഗ് എന്താണ്? ബി യൂറിയ എന്നുള്ളതാണ്. അപ്പൊ ഇതും റോങ് ആണ്. ഇനി യെസ്, മോസ്റ്റ് പ്രോബബ്ലി ഇത് തന്നെ ആയിരിക്കുമല്ലോ. So B urea U crazy എന്നുള്ളത്, ബി യൂറിയ യു ക്രേസി. ഇതൊക്കെ ചെറിയൊരു ടാക്ടിക്സ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ചെറിയൊരു കോഡാണ്. സ്പെല്ലിങ് ഇങ്ങനെ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്പെല്ലിങ് പഠിക്കാനുള്ള ഒരു ഒറ്റ വഴി എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും കോമഡി ആക്കാന്നാണ്. അപ്പൊ യെസ്, അപ്പൊ ബി യൂറിയ യു ക്രേസി, അപ്പൊ ബ്യൂറോക്രസി എന്നുള്ളത്. അപ്പൊ കണ്ടോ, ഇതാണ് ഇതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലും ഉണ്ടായിരിക്കും ഇങ്ങനെ ഏതെങ്കിലും കോഡ്, ചിലപ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്ത കോഡായിരിക്കും. എങ്ങനെയാണെങ്കിലും വേണ്ടിയില്ല. അപ്പൊ കുറച്ചിങ്ങനെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്പെല്ലിങ്ങുകൾ എത്ര പഠിച്ചാലും, പ്രത്യേകിച്ച് ഈ ഓപ്ഷൻസും കൂടെ കണ്ടാൽ ഭയങ്കരമായിട്ട് തിരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനത്തെ കുറേ ഫണ്ണി ആയിട്ടുള്ള കോഡൊക്കെ ഉണ്ടാക്കി പഠിക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയി, നീ ഇതൊരിക്കലും മറക്കണ്ട. B urea U crazy, bureaucracy എന്നുള്ളത്. നമുക്കിനി അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോയാലോ? യെസ്, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. നമ്മളോട് ഫിൽ ഇൻ the blanks ആണ് ചോദിച്ചിരിക്കുന്നത്. So this is the book dash I bought yesterday എന്നുള്ളതാണ്. So this is the book dash I bought yesterday. നിങ്ങളൊന്ന് മലയാളത്തിലൊന്ന് പറഞ്ഞു നോക്കിക്കേ. നമ്മൾ ഒരാളോട് പറയാണ്, ആ ഇതാണ് ഞാൻ ഇന്നലെ വാങ്ങിയ ബുക്ക്, ഇതാണ് ഞാൻ ഇന്നലെ വാങ്ങിയ ബുക്ക്. അതാണല്ലോ അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. അത് നമുക്ക് നോക്കാം. ഇതാണ് എന്നുള്ളതിന് മീനിങ് വരുന്നത്. ഹൂ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? ഹൂ, ആര് എന്നുള്ളതാണ്, ആര് എന്നുള്ളത്. ഹും എന്ന് പറഞ്ഞാൽ എന്താണ്? ആരേ, ഞാൻ ആരെ മീറ്റ് ചെയ്യണം, ഹും should I meet എന്നുള്ളതാണ്. വേർ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? എവിടെ, വേർ are you, നീ എവിടെയാണ്. പിന്നെ ഈ മീനിങ് വരുന്നത് എന്താണ്? വിച്ച് ആണ്. So this is the book dash I bought yesterday. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? വിച്ച് ആണ്. ഇതാണ് ഞാൻ ഇന്നലെ വാങ്ങിയ ബുക്ക് എന്നുള്ളത്. ഈ ഹൂം ഹുമ്മും ഒക്കെ നമ്മൾ പൊതുവെ മനുഷ്യന്മാരുടെ കേസിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Okay, so living beings, human ബീങ്സിന്റെ കേസിലാണ് നമ്മൾ ഹൂ, ഹും ഒക്കെ നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്നത്. അതേപോലെ ഒരു പ്ലേസ് പറയുമ്പോഴാണ് നമ്മൾ വേർ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു നോൺ ലിവിങ് തിങ്, ഒരു ഒബ്ജക്റ്റിന്റെ കേസ് പറയുമ്പോഴാണ് നമ്മൾ അധികവും which use ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബുക്ക് എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് ഇവിടെ who, ഹും, വേറൊന്നും വരില്ല. ഏറ്റവും കറക്റ്റ് ആയിട്ട് വരുന്ന കോൺസെപ്റ്റ് ഏതാണ്? വിച്ച് തന്നെയാണ്. So this is the book which I bought yesterday എന്നാണ് പറയുക. ഓക്കെ, സോ ഈ കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത കോൺസെപ്റ്റിലേക്ക് പോകാം. നോക്കിക്കേ, അടുത്ത concept, the new M P dash the prime minister yesterday. അപ്പൊ ഈ ഒരു ഓപ്ഷൻ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും എന്താ ഇവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് ഏതാ? യെസ്, ഫ്രേസൽ വേർബ് ആണ് നമ്മുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കോൺസെപ്റ്റ് ഏതാണ്? ഫ്രേസൽ വേർബ് ആണ്. നമുക്കറിയാം അല്ലേ, called on, got on, called at, got at എന്നൊക്കെ പറയുന്നത് എന്താണ്? ഫ്രേസൽ വേർബ്സ് ആണ്. സോ ആദ്യം തന്നെ നമുക്ക് നോക്കാം, the new M P dash the prime minister yesterday. അതായത് പുതിയ എം പി ഇന്നലെ പ്രൈം മിനിസ്റ്ററിനെ ഡാഷ് എന്നുള്ളത് എന്തായിരിക്കും എന്നുള്ളത്. സോ ബേസിക്കലി നമുക്ക് നോക്കാം, ഈ ഒരു ഫ്രേസൽ വേർബിന്റെ ഒക്കെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന ഫ്രേസൽ വേർബിന്റെ മീനിങ് എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. സോ കോൾഡ് ഓൺ അല്ലെങ്കിൽ കോൾ ഓൺ എന്ന് പറഞ്ഞാൽ ഒരാളെ ഫോർമലി വിസിറ്റ് ചെയ്യുന്നതിനെയാണ്, ഒരാളെ സന്ദർശിക്കുന്നതിനാണ് നമ്മൾ കോൾ ഓൺ എന്ന് പറയുന്നത്. So to visit a person എന്നാണ് meaning. To visit a person, ഒരാളെ വിസിറ്റ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ്. അപ്പോൾ കോൾ ഓൺ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? To visit a person. ഇനി രണ്ടാമത്തെ നോക്കിക്കേ, ഗോട്ട് ഓൺ. ഗോട്ട് ഓൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു വെഹിക്കിളിന്റെ ഉള്ളിലേക്ക് കയറുന്നതിനെയാണ് നമ്മൾ ഗോട്ട് ഓൺ എന്ന് പറയുന്നത്. Okay, so to enter into a vehicle, to enter into a vehicle, ഒരു വെഹിക്കിളിന്റെ ഒക്കെ ഉള്ളിലേക്ക് നമ്മൾ കയറുന്നതിനെയാണ് നമ്മൾ ഗോട്ട് ഓൺ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് പറയണം, അവൾ ബസ്സിന്റെ ഉള്ളിലേക്ക് കയറി, she got on into the bus എന്നാണ് പറയുക. ഇനി കോൾഡ് അറ്റ്, കോൾഡ് അറ്റ് അല്ലെങ്കിൽ കോൾ അറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ട്രെയിനും ബസ്സും ഒക്കെ ഒരു സ്റ്റോപ്പിൽ നിർത്തുന്നതിനാണ് നമ്മൾ കോൾ അറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് പറയണം, ട്രെയിൻ കണ്ണൂർ ഒന്ന് നിർത്തി, the train called at Kannur, അല്ലെങ്കിൽ the train called at Thrissur. ഇപ്പോൾ കോൾ അറ്റ് എന്ന് പറഞ്ഞാൽ to stop at a place briefly, കുറച്ച് നേരത്തേക്ക് ഒരു സ്ഥലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതിനാണ് നമ്മൾ കോൾ അറ്റ് എന്ന് പറഞ്ഞത്. To stop at a place, to stop at a place briefly. Briefly എന്ന് പറഞ്ഞാൽ എന്താ? അല്പസമയത്തേക്ക്, ബ്രീഫ്ലി എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ ബസ്സും ട്രെയിനും ഒക്കെ ഏതെങ്കിലും ഒരു വണ്ടി കുറച്ച് നേരത്തേക്ക് ഒരു സ്ഥലത്തേക്ക് നിർത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കോൾ അറ്റ് എന്ന് പറയുക. ഗോട്ട് അറ്റ് എന്ന് പറയുന്ന ഇതിന് പല മീനിങ്ങും ഉണ്ട്. എന്നാലും കോമൺ ആയിട്ട് വരുന്ന ഒരു മീനിങ് എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ വല്ലാതെ വിമർശിക്കില്ലേ, ക്രിട്ടിസൈസ് ചെയ്യുക. അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിനെയാണ് ഗോട്ട് അറ്റ് എന്ന് പറയുന്നത്. ടു ക്രിട്ടിസൈസ്, ടു ക്രിട്ടിസൈസ് എന്നുള്ളത്. ഓക്കെ, സോ ടു ക്രിട്ടിസൈസ്. അപ്പൊ നമുക്ക് നോക്കാം, അതായത് സ്യൂട്ടബിൾ ആയിട്ടുള്ള മീനിങ് വരുന്നത് ഏതാണെന്ന്. അപ്പം എന്തായാലും the new M P criticise the prime minister എന്ന് എന്താ പറയുക, പൊതുവെ വരില്ല. ഇനി അടുത്തത് കോൾ it എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നതിനെയാണ്. ഗോട്ട് ഓൺ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വണ്ടി ഉള്ളിലേക്ക്, ഒരു വണ്ടിയുടെ ഉള്ളിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിനെയാണ്. കോൾ ഓൺ എന്ന് പറയുന്നത് എന്താണ്? ഒരാളെ വളരെ ഫോർമലായിട്ട് സന്ദർശിക്കുക അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യുന്നതിനെയാണ്. So the new M P called on. ഇതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? കോൾഡ് ഓൺ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? വിസിറ്റഡ് എന്നുള്ള മീനിങ് ആണ് വരുന്നത്. ഒരാളെ വളരെ ഔപചാരികമായിട്ട് ഫോർമലായിട്ട് വിസിറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കോൾഡ് ഓൺ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മെറ്റീരിയൽ ഇല്ലേ, അതായത് നമ്മുടെ ആ കോഴ്സ് എ ടു സെഡ് എന്നുള്ള ഇംഗ്ലീഷ് കോഴ്സിൽ ഇതുപോലെയുള്ള ഫ്രേസൽ വേർബ്സും ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ആക്ച്വലി അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്യാം. നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് നോക്കിക്കേ. നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റ് ആണ് change into past perfect tense. വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? Change into past perfect tense. He hires a boat. Okay, he hires a boat. അപ്പൊ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അധികം ഒന്നും ചിന്തിക്കേണ്ട. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തുണ്ടായിരിക്കും? ഒരു ഹാഡ് പ്ലസ് വി ത്രീ, ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു ഹാഡ് പ്ലസ് വി ത്രീ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം he hires A boat എന്നുള്ളത്. അപ്പം ഇവിടുത്തെ വേർബ് എന്ന് പറയുന്നത് എന്താണ്? ഹയേഴ്സ് അല്ലെങ്കിൽ ഹയർ എന്നുള്ളതാണ് ഇവിടുത്തെ വേർബ് എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു സിമ്പിൾ പ്രസന്റിലുള്ള സെന്റൻസ് ആണ്. അപ്പൊ ഈ ടെൻസ് ഏതാണ്? സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. നമുക്കിത് പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ എന്ത് വരും? ഹാഡ് പ്ലസ് വി ത്രീ വരും. അപ്പം ഇങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഹാഡ് പ്ലസ് വി ത്രീ ഇതല്ല. യെസ്, നോക്കിക്കേ, he had hired. ദാ ഇവിടെ എന്തുണ്ട്? ഹാഡ് പ്ലസ് വി ത്രീ ഉണ്ട്. ഇതാണെന്ത്? V three, had plus V three ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കാം, ഹാഡ് ബീൻ എന്നൊന്നും പറയില്ല. ഓക്കെ, ഹാഡ് ബീൻ ഹയേർഡ് എന്നും പറയില്ല. അപ്പൊ ഇത് റോങ് ആണ്. He had been hiring, ഇത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, ഹാഡ് ബീൻ ഹയറിംഗ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഈ ഒരു സെന്റൻസ് കംപ്ലീറ്റ്ലി റോങ് ആണ്. അപ്പം he had been hiring എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പൊ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് മാത്രം മതി? ഹാഡ് പ്ലസ് വി ത്രീ. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ബി ആണ് correct answer. So he had hired a boat എന്ന് പറയുന്നതാണ് എന്ത്? പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത്. ഇതെന്താണ്? ഇത് പ്രസന്റ് പെർഫെക്റ്റ് ആണ്, കാരണം ഇവിടെ ഹാസ് ഹയേർഡ് എന്നാണ്. ഇതാണ് പാസ്റ്റ് പെർഫെക്റ്റ്. പിന്നെ ഇങ്ങനെ ഒരു സെന്റൻസ് ആക്ച്വലി റോങ് ആണ്. He had been hired a boat എന്നൊന്നും പറയില്ല. ഇതേതാണ്? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, കാരണം ഇവിടെ എന്ത് വന്നു? Been plus I N G വന്നു. അപ്പം നമ്മളോട് ചോദിച്ചത് പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ്, അതായത് ഹാഡ് പ്ലസ് വി ത്രീ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്തരത്തിൽ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷിന്റെ ടെൻസിനെ കുറിച്ചും നമുക്ക് അത്യാവശ്യം നല്ലൊരു ധാരണ വേണം. ടോട്ടൽ പന്ത്രണ്ട് ടെൻസ് ഉണ്ട്. അപ്പം ഏതൊക്കെയാണ് ആ ടെൻസ്, അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് എങ്ങനെ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്കും അതേപോലെ പാസീവിലേക്കും കൺവേർട്ട് ചെയ്യാം, ഇതിനെപ്പറ്റിയൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. ഇതൊക്കെ നമ്മുടെ കോഴ്സിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അടുത്ത കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്യാം അല്ലേ?
നോക്കിക്കേ, അടുത്തൊരു കോൺസെപ്റ്റ് ആണ്. ഇതും വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ചോദിച്ച question. So which is a collective noun എന്നുള്ളത്. കളക്റ്റീവ് നൗൺ, അപ്പോൾ ആ ഒരു പേരിൽ തന്നെ ഉണ്ട്. കളക്റ്റീവ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഒരു ഗ്രൂപ്പിനെ കാണിക്കുന്നത് അല്ലേ? ഗ്രൂപ്പ് ഓഫ് എന്താ പറയുക, ഗ്രൂപ്പ് ഓഫ് ആനിമൽസ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് തിങ്സ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ഹ്യൂമൻ, ഇതിനെ കാണിക്കുന്നതിനെയാണ് നമ്മൾ കളക്റ്റീവ്, അതായത് ഒരു കളക്ഷനെ കാണിക്കുന്നതിനാണ് നമ്മൾ കളക്റ്റീവ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം ഇതിനകത്ത്. ഇത് ആക്ച്വലി ഭയങ്കര സിമ്പിളാണ്. സ്ട്രെങ്ത്, സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്താ? ശക്തി അല്ലെങ്കിൽ ബലം എന്നുള്ള മീനിങ് ആണ്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞത് അതൊരു കളക്ഷനെ കാണിക്കുന്നതാണോ? അല്ല. സൈറ്റ്, സൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓ what A beautiful, നല്ലൊരു സൈറ്റ് ആണ് എന്നൊക്കെ നമ്മൾ പറയും. ദൃഷ്ടി എന്നൊക്കെ ഉള്ളൊരു മീനിങ് ഉണ്ട് സൈറ്റ് എന്ന് പറഞ്ഞാൽ. അതൊരു കളക്ഷൻ അല്ല. ടീം, ടീം എന്ന് പറഞ്ഞൊരു കളക്ഷൻ അല്ലേ? അപ്പം നമ്മൾ പറയും ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ക്രിക്കറ്റ് ടീം അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ ടീം അല്ലെങ്കിൽ ഫുട്ബോൾ ടീം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഫുട്ബോൾ ടീം, അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പ്ലെയേഴ്സിനൊക്കെ നമ്മൾ ടീം എന്ന് പറയാറുണ്ട്. അപ്പോൾ അതെന്താണ്? അതൊരു കളക്റ്റീവ് നൗൺ ആണ്. ആൻഡ് ടേബിൾ, ടേബിൾ എന്ന് പറയുന്നത് അത് ആക്ച്വലി ഒരു കളക്റ്റീവ് നൗൺ അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്റ്റീവ് നൗൺസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഇനിയുള്ള വീഡിയോസിലും ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത് എന്താണ്? ടീമാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ടീം ഓഫ് പ്ലെയേഴ്സ് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പോൾ ഇതിനാണ് നമ്മൾ കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത്. അതായത് ഒരു കളക്ഷനെ കാണിക്കുന്നത്, collection of animals, collection of human beings അല്ലെങ്കിൽ collection of things, collection of objects, എന്തുമാകാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇടയ്ക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഇതും ഒരു പി വൈ ക്യു ആണ്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, as the dash of four children he suddenly became the family cook എന്നുള്ളത്. ഇവിടെയും ഞാൻ ഈ വീഡിയോയുടെ തന്നെ നമ്മൾ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞിരുന്നു, ദ എന്ന് വന്നാൽ പിന്നെ അവിടെ എന്ത് നമ്മൾ യൂസ് ചെയ്യും? സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് നമ്മൾ യൂസ് ചെയ്യുക. The highest, the tallest അല്ലെങ്കിൽ the largest എന്നൊക്കെയാണ് പറയുക. So as the dash of four children he suddenly became the family cook എന്നുള്ളത്. അപ്പം നമ്മളെപ്പോഴും ഫാമിലി റിലേഷൻസ് പറയുമ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് എൽഡർ, എൽഡസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇപ്പം എനിക്ക് പറയണം, ഞാനാണ് എൻ്റെ വീട്ടിലെ ഏറ്റവും മൂത്ത കുട്ടി. I am the eldest one in my family എന്നാണ് പറയുക. So I am the eldest child in my family. അല്ലെങ്കിൽ എന്താണ്, അവളാണ് അവളുടെ സിബ്ലിങ്സിലെ ഏറ്റവും eldest, she is the eldest one എന്നൊക്കെയാണ് നമ്മൾ പറയുക. അപ്പം ഇവിടെ നമുക്കറിയാം ഫോർ ചിൽഡ്രൻ എന്ന് പറയുമ്പം ഫാമിലി റിലേഷൻസ് അല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും നമ്മൾ എൽഡർ, എൽഡസ്റ്റ് എന്നൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അവിടെ നമ്മൾ പൊതുവെ ഓൾഡർ എന്നൊന്നും പറയാറില്ല. അപ്പം ദ എന്ന് വന്നതുകൊണ്ട് ഇവിടെ എന്തായിരിക്കും ആൻസർ? The first one കിടക്കുന്നു, ഓപ്ഷൻ എ, എൽഡസ്റ്റ് എന്നാണ് നമ്മൾ പറയുക. സോ എപ്പോഴും നമ്മൾ ഫാമിലി റിലേഷൻസ് ഒക്കെ പറയുമ്പം എൽഡസ്റ്റ് എന്നാണ് പറയുക. എന്തുകൊണ്ട് നമുക്ക് ബാക്കിയൊന്നും വന്നില്ല എന്ന് നോക്കാം. സോ ഇതിൽ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നത് ദ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെയും കൂടി പറഞ്ഞായിരുന്നു, എപ്പോഴും നമ്മൾ സൂപ്പർലേറ്റീവ് ഫോം ആയിരിക്കും യൂസ് ചെയ്യുക, അതായത് ഒരു എസ്റ്റ് എന്ന് വരുന്ന സാധനം. അപ്പൊ ഈ ഓൾഡർ, എൽഡർ എന്നൊന്നും വരില്ല. അപ്പൊ തന്നെ ആ രണ്ട് ഓപ്ഷനും പോയി. ഇനി നമുക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഓൾഡസ്റ്റ് ആണോ എൽഡസ്റ്റ് ആണോ എന്നുള്ളത്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഫാമിലി റിലേഷൻസ് പറയുമ്പോൾ എപ്പോഴും എൽഡസ്റ്റ് എന്നാ പറയാ. ഓൾഡസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും എന്താ മീനിങ്? എന്താ? പഴയത് എന്നുള്ള മീനിങ് ആണ്. ഇപ്പൊ ഞാൻ പറയാണ് ഈ സിറ്റിയിലെ ഏറ്റവും പഴയ ബിൽഡിംഗ് ആണിത്. അപ്പൊ നമ്മൾ എന്താ പറയാ? This is the oldest this is the oldest building in the city. അതായത് ഈ സിറ്റിയിലെ ഏറ്റവും പഴക്കമേറിയ ബിൽഡിംഗ് ആണിത്. അപ്പോൾ ഓൾഡസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യത്തിന്റെ പഴക്കത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ഫാമിലി റിലേഷൻസിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ യൂസ് ചെയ്യുക? എൽഡസ്റ്റ്, എൽഡർ എന്നൊക്കെയാണ് നമ്മൾ പറയുക. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് എൽഡർ ഒന്നും വന്നില്ല എന്ന് വെച്ചാൽ ദ ആണ്. അപ്പൊ ദ കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ എന്താ യൂസ് ചെയ്യുക? സൂപ്പർലേറ്റീവ് ഡിഗ്രി ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് അത് അധികം ഡിലേ ഇല്ലാതെ നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. നോക്കിക്കേ. So one of my brothers dash minister. One of my brothers dash minister. ഇത് നമുക്ക് പല രീതിയിലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ആദ്യത്തെ കൺഫ്യൂഷൻ ഞാൻ പറയാം. ഇവിടെ ബ്രദേഴ്സ് എന്ന് വന്നു. അപ്പൊ നമുക്കൊരു ഡൗട്ട് തോന്നും, ബ്രദേഴ്സ് എന്ന് പറയുന്നത് പ്ലൂറൽ അല്ലേ, അപ്പൊ നമ്മൾ ആറ് വേറൊക്കെ അല്ലേ യൂസ് ചെയ്യുക എന്നൊക്കെ നമുക്ക് ചെറിയൊരു ഡൗട്ട് തോന്നും. ഓക്കെ, പക്ഷേ ഇങ്ങനെ ഒരു ഇതിൽ ഒരൊറ്റ ട്രിക്ക് എന്താന്ന് വെച്ചാൽ ഇവിടെ നോക്കിക്കേ, വൺ എന്ന് കാണിക്കുന്നുണ്ട്. വൺ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണോ സിംഗുലർ ആണോ? സിംഗുലർ ആണ് അല്ലേ? അപ്പൊ ഇത് ആലോചിച്ചാൽ മതി. വൺ ഓഫ് my brothers, എൻ്റെ സഹോദരങ്ങളിൽ ഒരാൾ മിനിസ്റ്റർ ആണ്. അപ്പൊ നമ്മളവിടെ ഒരാളെ കുറിച്ചല്ലേ പറയുന്നത്, അതായത് എൻ്റെ സഹോദരങ്ങളിൽ ഒരാൾ. അപ്പൊ ഇവിടെ വൺ എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. അപ്പൊ ഇവിടുത്തെ കാര്യം നിങ്ങൾ മൈൻഡ് ആക്കുക വേണ്ട. അപ്പൊ ഇവിടെ സിംഗുലർ ആയിട്ടുള്ള വേർബ് ഏതാന്ന് നോക്കാം. Have, are, is, have, are, is, has എന്നുള്ളത്. ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ എന്താ യൂസ് ചെയ്യുക? Is, am, R എന്നൊക്കെയാണ് നമ്മൾ പറയുക. ഇപ്പൊ ഞാൻ പറയാണ്, എന്താ പറയാ, ഞാനൊരു സ്റ്റുഡൻ്റ് ആണ്, I am a student. അവനൊരു ടീച്ചറാണ്, he is a teacher. Our friends ആണ്, they are friends. അപ്പൊ ആണ് എന്നുള്ള മീനിങ് വരുന്ന ഏതൊക്കെയാണ്? ആം, is, R ആണ്. ഓക്കെ, ഇതിനകത്ത് ആം നമ്മൾ ഐയുടെ കൂടെയാണ് യൂസ് ചെയ്യുക. ഈസ് നമ്മൾ ഏതാ? സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റിന്റെ കൂടെയും ആറ് നമ്മൾ എവിടെയാണ്? പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റിന്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വൺ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്, സോറി സിംഗുലർ ആയിട്ടുള്ള വേർബാണ്. കാരണം ഇവിടുത്തെ നിങ്ങൾ മൈൻഡ് ആക്കിയേ വേണ്ട, എൻ്റെ സഹോദരങ്ങളിൽ ഒരാൾ, അപ്പൊ ഒരാളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാ വരിക? ആണ് എന്നുള്ള മീനിങ്, മിനിസ്റ്റർ ആണ്, ആണ് എന്ന് പറയുമ്പം is. So option C ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ഇങ്ങനെ വരുമ്പം ഇവിടെ നമ്മൾ ഏത് വേർബാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? സിംഗുലർ ആയിട്ടുള്ള വേർബാണ്, ഓക്സിലറി വേർബാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. പക്ഷെ വൺ ഓഫ് my എന്ന് കഴിഞ്ഞാൽ എപ്പോഴും എന്ത് വരും? പ്ലൂറൽ വരും. അതുകൊണ്ടാണ് ഇവിടെ ബ്രദേഴ്സ് എന്ന് വന്നത്.
വൺ ഓഫ് my എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറയാണ് എൻ്റെ ഫ്രണ്ട്സിൽ ഒരാൾ, അതായത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളിൽ ഒരാൾ എന്നാണ് നമ്മൾ പറയുക. So one of my friends. അപ്പോൾ വൺ ഓഫ് my എന്ന് വന്നാൽ പിന്നെ സബ്ജക്റ്റ് ഏതായിരിക്കും? പ്ലൂറൽ ആയിരിക്കും. പക്ഷെ നമ്മളവിടെ കൊടുക്കേണ്ട വേർബ് ഏതാണ്? സിംഗുലർ ഓക്സിലറി വേർബ് നമ്മൾ കൊടുത്താൽ മതി. ഇപ്പം ഞാൻ പറയാണ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സിനിമയുടെ പേര്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയണം മണിച്ചിത്രത്താഴ് എൻ്റെ എന്താ പറയുക ഇഷ്ടമുള്ള സിനിമകളിൽ ഒന്നാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമകളിൽ ഒന്നാണ് എന്നാണ് ഞാൻ പറയുന്നത് മണിച്ചിത്രത്താഴ്. അതായത് എനിക്ക് ഒരുപാട് ഫേവറേറ്റ് സിനിമകളുണ്ട്, അതിൽ ഒന്നാണ് മണിച്ചിത്രത്താഴ്. So Manichitrathazhu is one of my favourite movies എന്നാണ്. എനിക്ക് ഒരുപാട് സിനിമകൾ ഇഷ്ടമാണ്, അതിലൊന്ന്. അപ്പോൾ വൺ ഓഫ് my എന്ന് കഴിഞ്ഞാൽ സബ്ജക്റ്റ് എപ്പോഴും പ്ലൂറൽ ആയിരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ കൊടുക്കേണ്ട വേർബ് എന്താണ്? സിംഗുലർ ഓക്സിലറി വേർബ് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം ഇതോടെ നമ്മുടെ ക്വസ്റ്റ്യൻസ്, നമ്മുടെ പി വൈ ക്യൂ എല്ലാം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ആൻഡ് ആസ് I said, വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ ആപ്പിൽ ഇപ്പോൾ എ ടു സെഡ് എന്നുള്ളൊരു കോഴ്സ് അവൈലബിൾ ആണ്, where we have topic based recorded classes, workout videos, study materials, നൂറോളം മോഡൽ എക്സാംസ് ഒക്കെ വളരെ ചെറിയൊരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോൺസെപ്റ്റ്സ് എല്ലാം ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best and bye.